താരസംഘടനയായ അമ്മയുടെ പുതിയ പ്രസ്താവന കേട്ടപ്പോൾ പുലിവാൽ കല്യാണം എന്ന ചിത്രത്തിൽ സലീംകുമാർ പറയുന്ന ഡയലോഗാണ് ഓർമ്മ വരുന്നത്. അച്ഛനാണത്രേ അച്ഛൻ എന്നത് മാറ്റി അമ്മയാണത്രേ അമ്മ എന്ന് പറയാൻ തോന്നുന്നു. കൊച്ചിയിൽ രാത്രി നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ അപലപിച്ചുകൊണ്ടുള്ള പ്രസ്താവനയിൽ നടിമാർ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ട എന്ന പരിഹാരമാർഗം നിർദ്ദേശിച്ച താരസംഘടനയ്ക്കെതിരെ ഇതിനോടകം സിനിമാ താരങ്ങൾ തന്നെ രംഗത്തെത്തി കഴിഞ്ഞു. വിഷയത്തോട് നടി സജിത മഠത്തിൽ ശക്തമായി പ്രതികരിച്ചിരുന്നു. അമ്മയുടെ തീരുമാനം വേദനിപ്പിക്കുന്നതാണെന്ന് ഫേസ്ബുക്കിലൂടെയാണ് സജിത പറഞ്ഞത്. ശരീരത്തിന് നേരെ ഉണ്ടാകുന്ന ആക്രമണത്തെക്കാൾ വേദനയുണ്ടാക്കുന്നതാണിത്. ഇടതുപക്ഷ എം പിയുടെ സാന്നിധ്യത്തിലാണോ സംഘടന ഈ തീരുമാനമെടുത്തത്? സംഘടനയിലെ സ്ത്രീ അംഗങ്ങൾക്കും വല്യേട്ടന്മാരുടെ അഭിപ്രായമാണോ എന്നൊക്കെയാണ് സജിതയുടെ ചോദ്യം. ഇപ്പോഴിതാ സംഘടനയെ കളിയാക്കിക്കൊണ്ട് സംവിധായകൻ ആഷിഖ് അബുവും രംഗത്തെത്തിയിരിക്കുന്നു. ചരിത്രപരവും പുരോഗമനപരവുമായ അഭിപ്രായം മുന്നോട്ട് വെച്ച അമ്മയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നാണ് ആഷിഖ് ഫേസ്ബുക്കിൽ എഴുതിയത്. സിനിമാ മേഖലയിലെ ചൂടുള്ള വാർത്തകൾ ചൂടോടെ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. FILIMISAM.